കാസർഗോഡ് തൃക്കരിപ്പൂർ പോളിടെക്നിക് കോളേജിൽ വിദ്യാർത്ഥിയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഒന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി അഭിജിത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിജു കണ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിജു കണ്ണൻ, എന്താണ് സംഭവിച്ചത്?
Thrissur P K Nayanar memorial polytechnic കോളേജിൽ ഒന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി അഭിജിത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോസ്റ്റൽ മുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ഭീമനടി മങ്ങോട് വില്ലേജിലെ ഗംഗാധരൻ സജിനി ദമ്പതികളുടെ മകനാണ്. ഒന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ്. ചന്ദേര പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവവുമായി ബന്ധപ്പെട്ട അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് ചന്ദേര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സിജു, ഇതുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥിക്ക് സ്ഥലത്ത് കോളേജിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. പോലീസ് എല്ലാ സാധ്യതകളും പരിശോധിക്കുകയാണ്. വിദ്യാർത്ഥികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോളിടെക്നിക് അധികൃതരിൽ നിന്ന്, അധ്യാപകരിൽ നിന്നുമെല്ലാം തന്നെ വിവരങ്ങൾ ആ പോലീസ് ശേഖരിക്കുകയാണ്. ഫോൺ കേന്ദ്രീകരിച്ച് കുട്ടിക്ക് അവസാനമായി വന്ന ഫോൺ കേന്ദ്രീകരിച്ചുകൊണ്ട് അത്തരം സംഭവങ്ങളും വിശദമായി പരിശോധിക്കുകയാണ്. ഏതായാലും അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അന്വേഷണം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം ആ നടപടികൾ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ നടക്കും.